പലരും ഒരു എഴുപത് ശതമാനമുണ്ട്, ഒരു മുപ്പത് ശതമാനത്തിന്റെ പോരായ്മയ്ക്ക് വേണ്ടിയാണ് എന്നെ പലരും ക്ലാസ്സിൽ വിളിക്കുന്നത്. ചെന്ന് കഴിയുമ്പോൾ അവർക്ക് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും പറയാറുണ്ട്, ഞങ്ങൾ വെറും സീറോ, ഞങ്ങൾ പഠിച്ചു വെച്ചിരുന്നതല്ലല്ലോ ഡ്രൈവിംഗ്, ഞാനൊരു എഴുപത് ശതമാനം ഉണ്ട് മുപ്പത് ശതമാനം പോരായ്മയ്ക്ക് വേണ്ടി വിളിച്ചത് എന്ന് പറഞ്ഞ് പറയാൻ പറയാം. കാരണം നിങ്ങൾ ചെയ്യുന്നത് കൃത്യമായിട്ടല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ ചെറുത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളെ കാണുള്ളൂ. പലതിനകത്ത് പല പല മിസ്റ്റേക്കുകൾ. അപ്പൊ അതെന്താണ് കൃത്യമായിട്ട് നമ്മളെ കൊണ്ട് ആരും പറഞ്ഞു തരാത്തത് കൊണ്ടാണ്, നമ്മുടെ കയ്യും കാലും ചെയ്തുകൊണ്ടാണ് വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ കയ്യും കാലും കൃത്യമായിട്ട് എവിടെയൊക്കെ വെച്ച് എന്തൊക്കെ വെച്ച് എങ്ങനെയൊക്കെ വെച്ചാണ് ചെയ്യുന്നത് കൃത്യമായിട്ട് അത് പറയാത്തത് കൊണ്ടും ആ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളെ കാണത്തുള്ളൂ. അത് മിസ്റ്റേക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പ്രയാസവും ബുദ്ധിമുട്ടും എല്ലാം തോന്നുന്നത്. എന്നാൽ പല പല കാര്യങ്ങളിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് പ്രയാസം വരുന്നില്ല. കാരണം ഒരു തിരക്കില്ലാത്ത സമയത്ത് രാവിലെ വെളുപ്പിന് ഒരു റോഡിൽ കൂടെ നമുക്ക് വണ്ടി ഓടിക്കുന്ന പ്രയാസം വരുന്നില്ല. അപ്പൊ കൂടുതലായിട്ട് നമ്മൾ വണ്ടി നിർത്തേണ്ടതോ പെട്ടെന്ന് എടുക്കേണ്ടതോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ നമ്മൾ അവിടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട് അവിടെ. അപ്പൊ ആ മിസ്റ്റേക്കുകൾ മാത്രമായിട്ട് നമുക്ക് മനസ്സിലാക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ അതിനെപ്പറ്റിയൊക്കെയാണ് ഞാൻ എൻ്റെ വൺ ഡേ ട്രെയിനിങ് ക്ലാസ്സിൽ ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു. നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ച് വീണ്ടും എന്ത് ചെയ്യുന്നു, അവിടെ നിർത്തി ഫസ്റ്റ് ഗിയർ ആദ്യമേ കൊടുത്തു, ഫുള്ളായിട്ട് തിരിച്ചു, കണ്ടല്ലേ? ഈ ഒരു വീഡിയോ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം. അപ്പൊ ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ അത് കറക്റ്റായിട്ട് ചപ്പിനകത്തോടെ കയറി പോകുന്ന പോലെ നമുക്ക് തോന്നും. കറക്റ്റ് നമുക്ക് ആ വീല് കറക്റ്റ് ലൈനിൽ തന്നെയാണ് കേട്ടാ, കറക്റ്റായിട്ട് നമുക്ക് ആ വണ്ടി കയറി കേട്ടാ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്ത്, ഇതുപോലുള്ള സ്ഥലത്ത് ഒരു വാഹനം എങ്ങനെ കൃത്യമായിട്ട് നമുക്ക് ഈ വാഹനം നമുക്ക് തിരിച്ചു പോകണം. അപ്പൊ ഇവിടെ നമുക്ക് തിരിക്കണം. അപ്പൊ കൃത്യമായിട്ട് എങ്ങനെയാണ് തിരിക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയുടെ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു വാഹനം ടാറിങ് നിറക്കാതെ കൃത്യമായിട്ട് ഞാൻ എങ്ങനെയാണ് തിരിക്കുന്നത് കാണിക്കാം. പുല്ലേ പോലെ മുട്ടാതെ എങ്ങനെയാണ് തിരിക്കുന്നത്. കാരണം ഇത് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ ഇവിടുത്തെ ഈ സ്പേസ് നമുക്ക് വേണമെങ്കിൽ പുല്ലിലേക്ക് ഇറക്കിയാൽ നമുക്കൊരു വാഹനം തിരിക്കാം. പക്ഷെ പല സ്ഥലങ്ങളിലും ഈ ഒരു ടാറിങ് മാത്രമേ കാണത്തുള്ളൂ. കാരണം ഇങ്ങേ സൈഡിൽ ചിലപ്പോൾ ഒരു പോസ്റ്റ് കാണാം, ചിലപ്പോൾ കടകൾ കാണാം, സ്പേസ് കുറവുള്ളത് കൊണ്ട്. അപ്പൊ ഇങ്ങേ സൈഡിൽ ചിലപ്പോൾ വാഹന വാഹനങ്ങൾ ഇരിക്കുന്നുണ്ട്, സ്പേസ് കുറവാണ്, പലർക്കും തിരിക്കാൻ ബുദ്ധിമുട്ടുകളാണ്. അപ്പൊ ഈ ടാറിങ് നിറക്കാതെ ഈ ഒരു ടാറിങ് റോഡിൽ തന്നെ നിർത്തി എങ്ങനെ വാഹനം തിരിക്കാന്നാണ് ഈ ഒരു വീഡിയോയുടെ കാണിച്ചു തരാൻ. നിങ്ങൾക്ക് ഇതുപോലെ പ്രയാസമാണ് ക്ലച്ചിന്റെ കൺട്രോൾ നിലനിർത്തി, കാരണം സ്പീഡുകളായി പോകുന്നു, തിരിക്കാൻ ഇല്ല. അപ്പൊ ക്ലച്ചിന്റെ കൺട്രോളുകൾ നിർത്തി എങ്ങനെ കൃത്യമായിട്ടൊരു വാഹനം തിരിക്കാമെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. ഞാനിപ്പോ ഒരു ഒന്നോ ഒരു മേലെയായി ഇപ്പൊ നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാമും ഞാൻ തുടങ്ങിയിട്ടുണ്ട്, പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. ഇതുപോലെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, രണ്ട് മൂന്ന് പേരുടെ പ്രാക്ടീസിനും പോയി, ആ എന്നിട്ട് ഒരു പേടി അങ്ങോട്ട് മാറുന്നില്ല. കൃത്യമായിട്ട് എന്താണ് ചെയ്യണമെന്ന് അറിയുന്നില്ല. ആ വാഹനം ഓടിക്കണം വലിയ അതിയായ ആഗ്രഹങ്ങളാണ്. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടു പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും പറ്റാൻ മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കണം. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണെന്ന് കരുതുന്നുണ്ട്. കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ. നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. വാഹനം നമ്മൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു ഭാഗം എത്ര ചേർത്ത് വേണം, ഇത്രയും ഭാഗം ചേർത്ത് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, സ്പീഡ് കുറച്ച് വേണം വരാൻ. സ്പീഡ് കുറച്ച് വന്നിട്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇതിന്റെ സ്പീഡ് വരരുത്. ഈ സ്പീഡ് വരാതെ എന്ത് ചെയ്യണം, നിങ്ങൾ വണ്ടി നിർത്തി കൊടുക്കണം. നിർത്തി കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ബാക്കിൽ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യണം, ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക് തിരിക്കണം. റൈറ്റിലേക്ക് തിരിക്കുന്നത് പതിയെ നിങ്ങൾ വാഹനം എടുക്കണം. കണ്ട, പതിയെ മുൻപോട്ട് എടുക്കുക. പതിയെ മുൻപോട്ട് എടുത്തിട്ട് കറക്റ്റ് നമ്മൾ ആ പൊസിഷൻ വരെ മുന്നോട്ട് തന്നെ വരിക. അവിടെ കൊണ്ട് നിർത്തി. അവിടെ നിർത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, ഫുള്ള് നിങ്ങൾ ലെഫ്റ്റിലേക്ക് തിരിക്കണം. തിരിഞ്ഞെന്ന് ഉറപ്പ് വരുത്തണം. ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിച്ചു. എന്നിട്ട് റിവേഴ്സ് ഗിയർ കൊടുത്തു. ബാക്കിലേക്ക് പതിയെ ബാക്കിലേക്ക് എടുക്കുക. ക്ലച്ചിൽ നിന്ന് ഒരുപാട് പോകുന്നതിന് ശേഷം വീണ്ടും ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക് തിരിച്ചു. കണ്ട, ഫുള്ള് നമ്മൾ റൈറ്റിലേക്ക് തിരിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, പതിയെ മുമ്പോട്ട് എടുക്കണം. പതിയെ മുമ്പോട്ടെടുത്ത് കണ്ട, കറക്റ്റ് നമ്മൾ ആ ലൈനിൽ തന്നെ കൊണ്ട് നിർത്തുക. കണ്ട, അവിടെ നിർത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, വീണ്ടും റിവേഴ്സ് ഗിയർ തന്നെ കൊടുക്കുക. റിവേഴ്സ് ഗിയർ കൊടുത്ത് ഫുള്ള് തിരിച്ചു പിടിച്ചു. കണ്ട, മുൻപോട്ട് എടുക്കുന്ന പോലെയല്ല, നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ സ്റ്റിയറിംഗ് നമ്മൾ ഫുള്ളായിട്ട് തിരിച്ചു കൊടുക്കുക. പതിയെ ബാക്കിലേക്ക് എടുക്കുക. പതിയെ ബാക്കിലേക്ക് എടുക്കുക. കണ്ട, നമുക്ക് മിററിൽ തന്നെ നോക്കി വേണം ബാക്കിലേക്ക് എടുക്കാൻ. കറക്റ്റ് നമുക്ക് ആ ലൈനിൽ കണ്ട് തന്നെ നിർത്താം. കണ്ട, എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് മിറർ തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. ഞാൻ ഇപ്പൊ തിരിഞ്ഞു നോക്കുന്നേ ഇല്ല. കണ്ട, വീണ്ടും നമ്മൾ റൈറ്റിലേക്ക് ഫുള്ള് തിരിച്ചു. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, ഗിയർ നമ്മൾ മാറി കൊടുത്തു. കണ്ട, പതിയെ മുമ്പോട്ട് എടുത്തു. കണ്ട, കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പൊസിഷൻ തന്നെ കൊണ്ട് നിർത്താം. അതിനുശേഷം വീണ്ടും നമ്മൾ റിവേഴ്സ് ഇട്ടു. കണ്ടോ, നിങ്ങളിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊണ്ട് എടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിക്കുന്നുണ്ട്. വണ്ടി തിരിഞ്ഞ് തിരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിലും തിരി നമ്മൾ മുന്നോട്ട് എടുക്കുമ്പോൾ ഓപ്പോസിറ്റ് തിരിക്കുക, റിവേഴ്സ് എടുക്കുമ്പോൾ ഓപ്പോസിറ്റ് തിരിച്ചു വിടുക. എന്നിട്ട് പതിയെ എന്ത് ചെയ്യുക, ബാക്കിലേക്ക് എടുക്കുക. അപ്പൊ ക്ലച്ചിൽ നിന്ന് എടുത്തോണ്ട് പോകരുത്. ക്ലച്ചിൽ നിന്ന് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടി എന്ത് ചെയ്യും, ബാക്കിൽ ചെന്ന് തട്ടാനുള്ള ചാൻസും അതുപോലെ തന്നെ ഇറങ്ങാനുള്ള ചാൻസും ഉണ്ട്. കറക്റ്റ് നമുക്ക് ആ ലൈനിൽ കൂടെ തന്നെ നിർത്തും. വീണ്ടും എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഫുൾ റൈറ്റ് തിരിച്ചു. കണ്ടാ, അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്തെല്ലാം എന്ത് ചെയ്യണം, ഫുള്ള് നിങ്ങൾ തിരിക്കണം. അല്ലാതെ തിരിക്കാതെ നിങ്ങൾ ഫുള്ള് ലോക്ക് ആകാതെ നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ടും ബാക്കോട്ട് എടുക്കരുത്. കാരണം മുന്നോട്ടും ബാക്കോട്ടും എടുക്കുന്ന സമയത്ത് ലോക്ക് ആയില്ലെങ്കിലോ അവിടെ കിടന്ന് നമ്മൾ റാ പോലെ തിരിയത്തുള്ളൂ, വണ്ടി തിരിയത്തില്ല. അപ്പൊ എന്നാൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. എന്നാലേ മാത്രമേ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് ഒരു വാഹനം തിരിച്ച് കണ്ടാ കൃത്യമായിട്ട് തന്നെ നമുക്ക്
എങ്ങും തട്ടാതെ തന്നെ ഈ സ്പേസ് കുറഞ്ഞ റോഡിൽ നമുക്ക് തിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പൊ നിങ്ങളത് വെളിയിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കത് വണ്ടി കറക്റ്റായിട്ട് തിരിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്കിലും സ്റ്റിയറിംഗ് എത്ര തിരിച്ചു എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ഇത് കിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പൊ വണ്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഞാനത് സ്റ്റിയറിംഗ് കൂടെ തിരിക്കുന്നതിന്റെ അളവ് കൂടെ കാണിച്ചു തരാം. കണ്ടല്ലേ, വണ്ടി എടുത്തു, ക്ലച്ച് ഓട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു, ബ്രേക്ക് ഒന്ന് പതിയെ മാറ്റി. ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്തോണ്ട് പോകരുത്. അപ്പൊ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് തന്നെ വരിക. ക്ലച്ച് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് വേണം പോകാൻ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്ത് എടുത്തോണ്ട് പോകരുത്. എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആയി പോകും. എന്ത് ചെയ്യാം, നമുക്ക് ആ തിരിക്കുന്ന ഭാഗം വന്നപ്പം ക്ലച്ചും ബ്രേക്കും കൂടെ പതിയെ ചവിട്ടി നിർത്തി. കാരണം നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർന്ന് വേണം നിർത്താൻ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്പേസ് കുറവാണ്. സ്പേസ് കുറവുള്ളപ്പോൾ നമുക്കൊരു വാഹനം തിരിക്കണം എന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും നമ്മൾ വാഹനം തിരിക്കുന്ന സമയത്ത് നമ്മൾ എക്ദം ലെഫ്റ്റ് സൈഡ് ചേർത്തേച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഫുള്ളായിട്ട് ഓടിക്കാൻ. എന്നിട്ട് വീണ്ടും നമ്മൾ ഉറപ്പ് വരുത്തണം ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. നിർത്തിയ വണ്ടിയാണ്, ഫസ്റ്റ് ഗിയർ കൊടുത്തു, ബാക്കിൽ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പൊ ഒരു സൈക്കിളുകാരൻ വരുന്നുണ്ട്, അപ്പൊ ആ സൈക്കിളുകാരൻ വന്നിട്ട് ഞാൻ ഇപ്പൊ എടുക്കുന്നുള്ളൂ. അപ്പൊ ഇതുപോലെ നിങ്ങൾ മിററി നോക്കണം. കാരണം നിങ്ങൾ മിററി നോക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഫ്രണ്ടിലും വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പേസ് കുറവാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ തുടക്കക്കാരാകുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് നമുക്ക് തിരിക്കാനുള്ള ബാലൻസ് കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യമേ നിങ്ങൾ സ്റ്റിയറിംഗ് അങ്ങ് തിരിച്ചു വെക്കണം. ഫുള്ള് ഫുള്ള് തിരിച്ചു വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, പതിയെ ബ്രേക്ക് എന്ന് എടുക്കുക. പതിയെ ബ്രേക്ക് എന്ന് മാറ്റിയിട്ട് പതിയെ ക്ലച്ച് എന്ന് എടുക്കുക. കണ്ടാ, പതിയെ ക്ലച്ച് എന്ന് എടുത്ത് കഴിയുമ്പോൾ ബാക്കി കണ്ടാ ഫ്രണ്ടിലോട്ട് കറക്റ്റായിട്ട് വണ്ടി മുന്നോട്ട് പോകും. കണ്ടാ കറക്റ്റ് നമുക്ക് അവിടെ ആ എൻഡ് എത്തുമ്പോൾ നമ്മുടെ വണ്ടി നിർത്തും. അപ്പൊ നിങ്ങൾ ഈ വണ്ടിക്കുള്ളിൽ കൂടെ നോക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് ഫ്രണ്ടിലേക്ക് ഇറങ്ങിയെന്ന് തോന്നും. നമുക്ക് അങ്ങനെ ഇറങ്ങിയിട്ടില്ല ഒരിക്കലും. നമ്മുടെ വീല് കറക്റ്റായിട്ട് ലൈനിലായിട്ട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. വീണ്ടും എന്ത് ചെയ്തു, ക്ലച്ച് പട്ടി റിവേഴ്സ് ഗിയർ കൊടുത്തു. ഉറപ്പ് വരുത്തണം, റിവേഴ്സ് ഗിയർ കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തണം. അതേപോലെ തന്നെ കാരണം നമ്മൾ സ്പേസ് കുറവാണ്. കാരണം നമ്മൾ റിവേഴ്സ് ഗിയർ അല്ല എന്നുണ്ടെങ്കിൽ താഴെ കിടക്കുന്ന ഗിയർ ഏതാ, ഫോർത്ത് ഗിയർ ആണ്. അപ്പൊ ഉറപ്പ് വരുത്തണം റിവേഴ്സ് ഗിയർ ആണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയർ ഇടുന്ന കറക്റ്റ് ആണോ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ പിന്നെ ഏത് ഗിയർ ആയിരിക്കും, അത് തേർഡ് ഗിയർ ആയിരിക്കും. അപ്പൊ തേർഡ് ഗിയർ നമ്മൾ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വണ്ടി ഓഫ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇടുന്ന സമയത്ത് നമ്മൾ നിർത്തിയിട്ടെടുക്കുന്ന ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ ആണെന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമ്മൾ റിവേഴ്സ് അല്ല വീണെങ്കിൽ ഫോർത്ത് ഗിയറിൽ വണ്ടി എന്ത് ചെയ്യാം, ചിലപ്പം വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. മുന്നോട്ട് മുന്നോട്ട് അനങ്ങുന്ന സമയത്ത് ചിലപ്പോൾ സ്പേസ് കുറവാണ്ട് മുന്നോട്ട് പോയി എന്തായാലും പോയി തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ റിവേഴ്സ് കറക്റ്റ് ആണെന്ന് വരുത്തുക. എന്ത് ചെയ്യാ, നിങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഫുള്ള് സ്റ്റിയറിംഗ് ലോക്ക് ആക്കണം കേട്ടോ. ലോക്ക് ആക്കാതെ വണ്ടി എടുക്കരുത്, കാരണം നമുക്ക് സ്പേസ് കുറവാണ് കേട്ടോ. ഫുള്ള് ലോക്ക് ആക്കിയെന്ന് ഉറപ്പ് വരുത്തണ്ട, ലോക്കായി. എന്നിട്ട് എന്ത് ചെയ്യാ, മിററിൽ നോക്കിക്കൊണ്ട് പതി, കാരണം ഈ ഒരു ഭാഗം ഇങ്ങോട്ടാണ് വരേണ്ടത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു ഭാഗത്തെ മിററിലാണ് നോക്കുന്നത്. ആദ്യം മിററിൽ നോക്കുന്നു, എന്നിട്ട് ആ മിററിൽ നോക്കിയിട്ട് പതിയെ ബ്രേക്ക് എന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് താങ്ങി പതിയെ വണ്ടി എടുക്കുന്ന ക്ലച്ച് കണ്ടാ ബാക്കിലേക്ക് എടുക്കുന്നു. അപ്പൊ ബാക്കിലേക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ലൈന് വരെ ബാക്കിലേക്ക് പോവുക കണ്ടാ. കറക്റ്റ് ഇപ്പൊ എനിക്ക് ബാക്കി കറക്റ്റ് ആയി. അതിനുശേഷം എന്ത് ചെയ്യുക, അവിടെ വാഹനം നിർത്തിക്കൊണ്ട് ഫസ്റ്റ് ഗിയർ പിന്നെ കൊടുക്കുക. നമ്മളെ ബാക്കി ചെന്നു. ഇനിയിപ്പോ നമ്മൾ ഗിയർ മാ പലരും എന്ത് ചെയ്യും, ഗിയർ മാറാതെ മുന്നോട്ട് പെട്ടെന്ന് സ്റ്റിയറിംഗ് തിരിച്ചോണ്ട് എടുക്കാൻ നോക്കും. അപ്പൊ നമ്മൾ ഗിയർ ആദ്യം അങ്ങ് മാറ്റി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റിയറിംഗ് ഫുള്ള് ലോക്ക് ആക്കുക. ലോക്ക് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ മുന്നോട്ട് എടുക്കുക. കാരണം നമ്മൾ മുന്നോട്ട് എടുക്കുന്ന പോലല്ല നമ്മൾ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് തിരിച്ച് റിട്ടേൺ ആണ് തിരിക്കേണ്ടത്. കണ്ടാ ഫുള്ള് ലോക്കായി. പതിയെ ബ്രേക്ക് എന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്തു. കണ്ടാ കറക്റ്റായിട്ട് വണ്ടി മുന്നോട്ട് പോയി. കറക്റ്റ് നമുക്ക് ആ ലൈനിൽ തന്നെ നിർത്തി. അതിനുശേഷം അവിടെ നിന്നതിന് ശേഷം എന്ത് ചെയ്യുക, വീണ്ടും നമ്മൾ ഉറപ്പ് വരുത്തുക, ഗിയർ ആദ്യമേ മാറ്റി കൊടുക്കുക. കാരണം മുന്നോട്ട് സ്പേസ് കുറവുള്ളതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ സ്റ്റിയറിംഗ് മാത്രം തിരിച്ചു കഴിയുമ്പോൾ തന്നെ പലരും എന്ത് ചെയ്യും, ഓർക്കുകയല്ല സ്റ്റിയറിംഗ് തിരിക്കുക. അതുകൊണ്ട് ഗിയർ മാറി കൊടുത്തു, ഫുള്ള് നമ്മൾ ലോക്ക് ചെയ്തു. കണ്ടാ ലോക്ക് ചെയ്തതിന് ശേഷം വണ്ടി പതിയെ ബ്രേക്ക് ചെയ്യുന്ന മാറി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുന്നു. കണ്ട, ബാക്കിലേക്ക് കറക്റ്റായിട്ട് പോകുന്നു. കറക്റ്റ് നമുക്ക് ആ ലൈനിലായി കഴിഞ്ഞ് വീണ്ടും അവിടെ നിർന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, അവിടെ നിർത്തി ഫസ്റ്റ് ഗിയർ ആദ്യമേ കൊടുത്തു, ഫുള്ളായിട്ട് തിരിച്ചു. കണ്ടല്ലേ, ഈ ഒരു വീഡിയോ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം. അപ്പൊ ഇപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ അത് കറക്റ്റായിട്ട് ചപ്പിനകത്തോടെ കയറി പോകുന്ന പോലെ നമുക്ക് തോന്നും. കറക്റ്റ് നമുക്ക് ആ വീല് കറക്റ്റ് ലൈനിൽ തന്നെയാണ്. ഇത് കണ്ടാ, കറക്റ്റായിട്ട് നമുക്ക് ആ വണ്ടി കയറി കണ്ടാ. അതിനുശേഷം കയറിയതിനു ശേഷം നമുക്ക് നേരെയാക്കി. രീതി തന്നെ നിങ്ങൾക്ക് ചെയ്ത എവിടെയും ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം സ്പേസ് കുറഞ്ഞത്. കാരണം നമ്മുടെ ഒരു വണ്ടി കറക്റ്റായിട്ട് ഘടകം കിടക്കുന്ന ഒരു സ്പോട്ടാണെങ്കിൽ നമുക്കൊരു വാഹനം ഏത് റോഡിലും എന്ത് ചെയ്യാം, തിരിക്കാം. കാരണം നമ്മുടെ വാഹനം ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു അനക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റോഡിലും എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം തിരിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ കാണിച്ചതും പറഞ്ഞതും എല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സ് അറിയിച്ചാൽ മതി. ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ ഇതുപോലുള്ള കമന്റുകളും കാണുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യാൻ പ്രചോദനം തോന്നുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങളെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.